ഈ കൊച്ചിന് സ്കൂളിലൊന്നും പോകണ്ടേ, എപ്പോ നോക്കിയാലും അമ്മയുടെ വാലായിട്ട് പുറകെയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നടി ഐശ്വര്യ റായിയുടെ മകളെ സോഷ്യൽ മീഡിയയിലൂടെ പലരും കുറ്റപ്പെടുത്താറുള്ളത്. എന്നാൽ പക്ഷേ എന്തുകൊണ്ടാണ് താൻ എവിടെ പോയാലും എപ്പോഴും തന്റെ മകളെ ഒപ്പം കൂട്ടുന്നു എന്ന സോഷ്യൽ മീഡിയയുടെ ചോദ്യത്തിന് മറുപടി പറയുകയാണ് നടി ഐശ്വര്യ റായ്. എന്തിനാണ് മകൾ ആരാധ്യ എപ്പോഴും കൂടെ കൂട്ടുന്നത് എന്ന ചോദ്യത്തിന് അവർ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ആരാധ്യ തന്റെ മകളാണ്, അതുകൊണ്ട് തന്നെ അവൾ തന്നോടൊപ്പം എല്ലായിടത്തും ഉണ്ടാകുമെന്നാണ് ഐശ്വര്യ റായ് ഇത്തരത്തിൽ ചോദിക്കുന്നവർക്കൊക്കെ മറുപടി നൽകിക്കൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം സൗന്ദര്യമെന്ന വാക്കിന് മറുവാക്കായി, സൗന്ദര്യമെന്ന വാക്കിന് പര്യായമായി തന്നെ പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമ്മളിൽ പലരും ഉപയോഗിക്കുന്ന പേരാണ് നടിയും മുൻ സൗന്ദര്യ മത്സര ജേതാവും താരപത്നിയുമൊക്കെയായ ഐശ്വര്യ റായിയുടേത്. മിസ് ഇന്ത്യ പട്ടവും മിസ് വേൾഡ് പട്ടവും ഒക്കെ നേടിയെടുത്ത നടി കൂടിയാണ് ഐശ്വര്യ റായ്. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുൻപ് അബുദാബിയിൽ വെച്ച് നടന്ന പ്രശസ്തമായ ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡ്സിൽ പങ്കെടുക്കുവാനെത്തിയപ്പോഴുള്ള നടി ഐശ്വര്യ റായിയുടെ ലുക്കും ഇപ്പോൾ ചർച്ചയായി മാറുന്നുണ്ട്. ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡ്സിൽ ഇത്തവണ ഐശ്വര്യ റായിക്കും അവാർഡുണ്ടായിരുന്നു. പ്രായം 50 ആയിട്ടുണ്ടെങ്കിലും വളരെ സുന്ദരിയായിട്ട് തന്നെയാണ് ഐശ്വര്യ റായ് ഇത്തവണ അവാർഡ് ഷോയിൽ അവാർഡ് ഏറ്റുവാങ്ങുവാനായി എത്തിയിരുന്നത്. ഐശ്വര്യ റായിക്കൊപ്പം തന്നെ ഏകമകൾ ആരാധ്യ ബച്ചനും ഉണ്ടായിരുന്നു. പൊന്നിയിൻ സെൽവൻ സെക്കൻഡ് എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിന് ഐശ്വര്യ റായിക്ക് മികച്ച നടിക്കുള്ള അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഐശ്വര്യ റായും മകൾ ആരാധ്യ ബച്ചനും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പക്ഷേ ഈ ഒരു പരിപാടിക്ക് മാത്രമല്ല, ഐശ്വര്യ റായ് പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലും ഐശ്വര്യ റായിക്കൊപ്പം തന്നെ മകൾ ആരാധ്യ ബച്ചനും ഉണ്ടാകാറുണ്ട് എന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കൂടി ആളുകളെ ചൊടിപ്പിക്കാറുണ്ട്. എവിടെ പോയാലും മകളെ കൂട്ടി യാത്ര ചെയ്യുന്നതിന് ഐശ്വര്യയെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ കൂടി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരാറുമുണ്ട്. മാത്രമല്ല, ഐശ്വര്യ റായും ഏകമകൾ ആരാധ്യയും മിക്കപ്പോഴും വിമർശനങ്ങൾക്ക് പാത്രമാകുന്നതും അമ്മയും മകളും തമ്മിൽ എപ്പോഴും ഇങ്ങനെ തൊട്ടുരുമി നടക്കുന്നത് കൊണ്ടാണ്. പാരീസ് ഫാഷൻ വീക്കിലും ഐശ്വര്യ റായ് പങ്കെടുക്കുകയുണ്ടായി. അപ്പോഴും മകൾ ആരാധ്യ ഒപ്പമുണ്ടായിരുന്നു. പാരീസ് ഫാഷൻ വീക്ക് കഴിഞ്ഞ് തിരികെ ഐശ്വര്യ റായും ആരാധ്യയും എയർപോർട്ടിലെത്തിയതും ചർച്ചയായി മാറുന്നുണ്ടായിരുന്നു. ആരാധ്യയെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഐശ്വര്യ റായ് നടന്നു വരുന്നത്. അമ്മയും മകളും എല്ലായ്പ്പോഴും ഒരുമിച്ച് നടക്കുന്നത് വിരസമായി മാറുന്നുണ്ടെന്നായിരുന്നു ചിലർ വിമർശനാത്മകമായി സോഷ്യൽ മീഡിയയിൽ കൂടെ കുറിച്ചത്. അപ്പോഴൊക്കെയും ഐശ്വര്യ റായ് എവിടെ പോയാലും മകളെ കൂട്ടിയിട്ടാണല്ലോ പോക്ക്, ആരാധ്യയ്ക്ക് സ്കൂളിലൊന്നും പോകേണ്ടേ എന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി പലരും വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുമായിരുന്നു. അമ്മയും മകളും തമ്മിലുള്ള അടുത്ത ബന്ധം തന്നെയാണ് ഐശ്വര്യ റായ് അവൾ തന്റെ മകളാണ്, അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും അവൾ എനിക്കൊപ്പം ഉണ്ടാകുമെന്ന വാക്കുകളിൽ കൂടി വ്യക്തമാകുന്നത് എന്നാണ് ഐശ്വര്യ റായിയുടെ ആരാധകർ പറയുന്നത്. ബ്ലാക്കും ഗോൾഡൻ നിറത്തിലുമുള്ള വസ്ത്രത്തിൽ ഐശ്വര്യ റായും ആരാധ്യയും ഒരുമിച്ചെത്തിയപ്പോൾ ആരാധകർ ഇവരുടെ ഈ ചിത്രങ്ങളൊക്കെ ഏറ്റെടുക്കുകയായിരുന്നു. ഇന്റർനാഷണൽ ട്രിപ്പുകളിലും ഐശ്വര്യ റായ് ആരാധ്യയെ മിക്കപ്പോഴും കൂടെ കൂട്ടാറുണ്ട്.
IIFI ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപ് ഇരുവരും പാരീസിലായിരുന്നു ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ 27 മുതൽ സെപ്റ്റംബർ 29 വരെയാണ് IIFI നടക്കുന്നത്. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ സിനിമകൾ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര വ്യവസായങ്ങളുടെ മികവാണ് IIFIയിൽ പ്രകടമാകുന്നത്. അതുപോലെ തന്നെ രണ്ടാം ദിവസം IIFI award night പ്രേക്ഷകരെ രസിപ്പിച്ചിരുന്നു. ഷാറുഖ് ഖാൻ, വിക്കി കൗശാൽ, കരൺ ജോഹർ തുടങ്ങിയവരാണ് ഈ പരിപാടിയിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഷാഹിദ് കപൂർ, കൃതി സനോൺ, അനന്യ പാണ്ഡെ, ജാൻവി കപൂർ, വിക്കി കൗശാൽ എന്നിവരുടെ മികച്ച പ്രകടനങ്ങളും പ്രേക്ഷകർക്കായി ഉണ്ടായിരുന്നു. അതേസമയം തന്നെ സംവിധായകൻ മണിരത്നത്തെക്കുറിച്ച് ഐശ്വര്യ റായ് പറയുന്ന ഒരു വീഡിയോയും വൈറലായിട്ടുണ്ട്. സംവിധായകൻ മണിരത്നത്തിന് മികച്ച സംവിധായകനുള്ള പുരസ്കാരം സമ്മാനിച്ച ഐശ്വര്യ റായ് അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് ഐശ്വര്യ സംസാരിച്ചത്. ഒരു സംവിധായകൻ എന്ന നിലയിലുള്ള ഇദ്ദേഹത്തിന്റെ പരിണാമത്തെക്കുറിച്ച് തനിക്ക് സംസാരിക്കുവാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മണിരത്നത്തെക്കുറിച്ച് ഐശ്വര്യ റായ് സംസാരിച്ചത്. കാരണം എന്തെന്നാൽ താൻ ഇദ്ദേഹത്തെ എപ്പോഴും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഐശ്വര്യ റായ് പറഞ്ഞത്. തന്റെ ആദ്യ സിനിമയിൽ തന്നെ ഇദ്ദേഹത്തിനൊപ്പം തനിക്ക് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നുമാണ് ഐശ്വര്യ റായ് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.